Bigg Boss വീട്ടിൽ പേഴ്സണൽ ഹൈജീൻ എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ വിഷയം വരുമ്പോൾ ജാസ്മിൻ അവിടെ ഒറ്റയ്ക്കല്ല എന്ന് കാണാൻ പറ്റും. ഇപ്പോൾ കാല് സോഫയിൽ കയറ്റി വെക്കുന്ന കാര്യവും ചെരുപ്പിടാതെ നടക്കുന്നതും ബാത്റൂമിലടക്കം ചെരുപ്പിടാതെ പോകുന്നതും പിന്നീട് ആ കാലുമായി വന്ന് സോഫയിലും ബെഡിലുമൊക്കെ കയറിയിരിക്കുന്നതുമൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ ഇന്നുണ്ടായ പ്രധാന ചർച്ച. അതാണ് ടോപ്പിക്കെങ്കിൽ ജാസ്മിനെ കൂടാതെ അതേ കാര്യങ്ങൾ ചെയ്യുന്ന രണ്ടുപേര് കൂടി ബിഗ് ബോസ് വീട്ടിലുണ്ട്, നോറയും gabri യും. രണ്ടുപേരും അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇരുവരും തമ്മിലുള്ള കോൺവെർസേഷനിൽ രണ്ടുപേരും പറയുന്നുണ്ട്, നോറ പറയുന്നുണ്ട് ഞാൻ ചെരുപ്പിടാതെയാണ് നടക്കുന്നത്, gabri യും പറയുന്നുണ്ട് ഞാനും ചെരുപ്പിടാതെയാണ് നടക്കുന്നത്. ആക്ച്വലി അതൊരു വലിയ ഒരു എന്തോ മഹാകാര്യമായിട്ടൊന്നും പറയണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്. ഇവർക്ക് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പോലെയല്ല. എടോ, 19 മനുഷ്യര് അപരിചിതരാണ്. നിങ്ങളിപ്പോൾ ഒരു ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ട്രെയിനിൽ നിങ്ങളിപ്പോൾ ഒരു AC കോച്ചിലാണ് പോകുന്നത് എന്ന് വെച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ക്ലാസ് AC-യിലാണ് പോകണമെന്ന് വെച്ചോ, അതിനകത്ത് 10 25 പേരോ അല്ലെങ്കിൽ 30 പേര് കാണുമായിരിക്കും പരമാവധി. ഈ പറയുന്ന ഫസ്റ്റ് ക്ലാസ് നിങ്ങൾ പോകുമ്പോൾ അതിനകത്ത് സ്വാഭാവികമായിട്ടും അപരിചിതരായിട്ടുള്ള മനുഷ്യരാണുള്ളത്. അതിലെ ബാത്റൂമിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ചെരുപ്പിടാതെ പോയിട്ട് നടക്കുമോ? അതിൽ കൂടെ പറ്റുമോ? നമുക്ക് അറപ്പ് തോന്നില്ലേ? അതുപോലെ ഒരു സ്ഥലമാണ് ഈ ബിഗ് ബോസ്. അത് വീടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് വീടാണോ? അല്ല, അതൊരു വീടും അല്ല ഒരു കുന്തോ അല്ലെന്ന് എല്ലാവർക്കും അറിയാം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു സ്ഥലം പോലെ നമുക്ക് ഉപമിക്കാവുന്ന ഒരു സ്ഥലമാണ്. അതൊരു സ്റ്റേജ് ആയിട്ടോ അല്ലെങ്കിൽ അതിനെ ഒരു സെറ്റായിട്ടോ ആണ് കാണേണ്ടത്. ഒരു സെറ്റാണത്, കാണേണ്ടതല്ല, അത് സെറ്റാണ്. അതിനെ നമ്മൾ വീടെന്ന് വിളിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോൾ അപരിചിതരായിട്ടുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ നിങ്ങളെക്കുറിച്ചും കൂടെ ചിന്തിക്കുക, നിങ്ങൾക്കും പ്രശ്നമാണത്. ആരെല്ലാം പോകുന്ന ബാത്റൂമാണ്, ആ ബാത്റൂമിനകത്ത് നിങ്ങൾ ചെരുപ്പിടാതെ കയറി ഇറങ്ങുക എന്ന് പറയുന്നത് എന്ത് വൃത്തികേടാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്കും പല അസുഖങ്ങൾ വരാൻ കാരണമാകുന്നൊരു വിഷയമാണത്. അപ്പൊ അതിന് നിങ്ങളതൊരു വലിയ പ്രിവിലേജ് ആയിട്ട് പറയരുത്, അല്ലെങ്കിൽ ഒരു വലിയ സംഭവമായിട്ട് അതിനെയൊന്നും പറയരുത്, ഞാനും ചെരുപ്പിടാതെയാണ് നടക്കുന്നത്. പക്ഷെ ഇക്കാര്യത്തിൽ ജാസ്മിൻ ഒറ്റയ്ക്കല്ല, അതുകൊണ്ട് ജാസ്മിൻ ആശ്വസിക്കാം. അവിടെ ഹൈജീന്റെ വിഷയം വരുമ്പോൾ അല്ലെങ്കിൽ ചെരുപ്പിടാതെ നടക്കുന്ന വിഷയം വരുമ്പോൾ ജാസ്മിനൊപ്പം gabri യും നോറയും ഉണ്ട്. അതുകൊണ്ടാണ് ഇരുവരും ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നതും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.